നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. വിഖ്യാത ഇറ്റാലിയൻ ഫുട്ബോളർ റോബർട്ടോ ബാജിയോയെക്കുറിച്ചാണ് ഈ video. മാന്ത്രികനെന്നോ കലാകാരനെന്നോ ഒക്കെ വിളിക്കാവുന്ന ഫുട്ബോളറാണ് ബാജിയോ. ഫുട്ബോളിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാവുന്ന ആരും ബഹുമാനിക്കുന്ന കളിക്കാരൻ. ബ്രസീലിന് പെലെ എന്താണോ, അർജന്റീനയ്ക്ക് മറഡോണ എന്താണോ, അതുപോലെയാണ് ഇറ്റലിക്ക് റോബർട്ടോ ബാജിയോ. അവർക്ക് അയാൾ ഒരു മിത്താണ്, ഇതിഹാസമാണ്. അതിനെല്ലാം അപ്പുറം തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് പടരുന്ന സ്വാധീനമാണ്. മറഡോണയും റൊണാൾഡിഞ്ഞോയും മെസ്സിയുമെല്ലാം ഉൾപ്പെടുന്ന ഫുട്ബോളിലെ കലാകാരന്മാരുടെ പട്ടികയിലാണ് റോബർട്ടോ ബാജിയോയുടെയും സ്ഥാനം. ഡീഗോ മറഡോണ ബാജിയോയെ വിളിച്ചത് ജീനിയസ് എന്നാണ്. പെലെ വിളിച്ചതാകട്ടെ ഇതിഹാസം എന്നാണ്. ഇതൊക്കെയായിട്ടും അയാൾ വേണ്ടത്ര അറിയപ്പെട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അയാൾ അർഹിക്കുന്ന പരിഗണന അയാൾക്കൊരിക്കലും ഫുട്ബോൾ ലോകം നൽകിയിട്ടില്ല എന്ന് ഭൂരിഭാഗം ആരാധകരും വിശ്വസിക്കുന്നു. അത് കേവലം ഒരു വിശ്വാസം മാത്രമല്ല, സത്യമാണ്. ഒരുപക്ഷെ 1994 ലോകകപ്പ് ഇറ്റലി ജയിച്ചിരുന്നെങ്കിൽ കാര്യങ്ങൾ വ്യത്യസ്തമായേനെ. ബാജിയോ തൻ്റെ യൂത്ത് കരിയർ ആരംഭിക്കുന്നത് വുസെൻസയിലാണ്. 18-ാമത്തെ വയസ്സിൽ അയാൾ ഫിയോന്റീനയുമായി കരാർ ഒപ്പിട്ടു. ഒരു യുവതാരത്തെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമായിരുന്നു അത്. എന്നാൽ ട്രാൻസ്ഫറിന് 2 ദിവസം മുമ്പ് അയാളുടെ കാൽമുട്ടിന് സാരമായി പരിക്കേൽക്കുന്നു. 220 തുന്നലുകളാണ് വേണ്ടി വന്നത്. ഇതിലെ ഏറ്റവും സങ്കടകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, വേദന സംഹാരികൾ ബാജിയോയ്ക്ക് അലർജി ആയതിനാൽ പൂർണ്ണ ബോധത്തിൽ തന്നെ തുന്നലുകൾ ഇടേണ്ടി വന്നു. അന്ന് ആ വേദന മുഴുവൻ അയാൾ സഹിച്ചു. എന്നാൽ അതിനേക്കാൾ വേദനിക്കുന്ന കാര്യം മറ്റൊന്നായിരുന്നു. ഇനിയൊരിക്കലും ബാജിയോയ്ക്ക് ഫുട്ബോൾ കളിക്കാനായേക്കില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. അയാളുടെ ഫുട്ബോൾ കരിയർ അവസാനിച്ചെന്ന് അന്നാണ് ആദ്യമായി എല്ലാവരും കരുതിയത്. എന്നാൽ 18 മാസത്തിനപ്പുറം അയാൾ വീണ്ടും ഫുട്ബോൾ മൈതാനത്ത് തിരിച്ചെത്തി. പക്ഷേ അധികം വൈകാതെ വീണ്ടും അയാളുടെ കാൽമുട്ടിന് പരിക്കേറ്റു. എന്നാൽ ഫിയോന്റീന അവരുടെ യുവതാരത്തെ കൈവിട്ടില്ല. അവർ ബാജിയോയെ നിലനിർത്തി. തുടർന്ന് 80കളുടെ അവസാനം ക്രിയാത്മകമായ കളിയിലൂടെ അയാൾ ആരാധകരെ ത്രസിപ്പിച്ചു. അന്നു മുതലേ വായുവിലൂടെ വളഞ്ഞു പുളഞ്ഞു വരുന്ന അയാളുടെ ഫ്രീ കിക്കുകൾ ഏറെ പ്രസിദ്ധമായിരുന്നു. ഡേവിഡ് ബെക്ഹാമോ ആന്ദ്രെ പിർലോയോ ഡെൽ പിയേറോയോ അത് ചെയ്യുന്നതിനു മുമ്പേ ബാജിയോ അത്തരം ഫ്രീ കിക്കുകൾ എടുത്തു തുടങ്ങിയിരുന്നു.
തകർപ്പൻ ഡ്രിബ്ലിങ്ങുകൾ, അത്യുഗ്രൻ ലോങ് റേഞ്ചറുകൾ, മനോഹരമായ ചിപ്പ് ഷോട്ടുകൾ, അങ്ങനെ എല്ലാത്തരം വിദ്യകളും അയാളുടെ ആവനാഴിയിലുണ്ടായിരുന്നു. 1990ഓടെ ഫിയോന്റീന അവരുടെ 10-ാം നമ്പറുകാരനെ യുവന്റസിന് വിറ്റു. ലോക റെക്കോർഡ് വിലക്കായിരുന്നു ആ വിൽപ്പന. അതുകൊണ്ട് തന്നെ അന്നത് വലിയ വാർത്തയായി. എന്നാൽ ഫിയോന്റീന ആരാധകർക്ക് ആ വിൽപ്പന ഒട്ടും രസിച്ചില്ല. അവർ കലാപം തന്നെ നടത്തി. ആ വർഷം ഫിയോന്റീനയ്ക്കെതിരായ മത്സരത്തിൽ യുവന്റസിന് ഒരു പെനാൽറ്റി ലഭിക്കുന്നു. ടീമിൻ്റെ പെനാൽറ്റികൾ സ്ഥിരമായി എടുക്കുന്ന ബാജിയോ പക്ഷേ ആ പെനാൽറ്റി എടുക്കാൻ വിസമ്മതിക്കുന്നു. തൻ്റെ പഴയ ക്ലബിനെതിരെ പെനാൽറ്റി എടുക്കാൻ അയാൾക്ക് മനസ്സ് വന്നില്ല. ഇത് യുവന്റസ് ആരാധകരെ രോക്ഷാകുലരാക്കി. എന്നാൽ അധികം വൈകാതെ തന്നെ യുവന്റസിൻ്റെ ഏറ്റവും മികച്ച കളിക്കാരനായി ബാജിയോ മാറി. ക്ലബിൻ്റെ ആരാധകർ അയാളെ നെഞ്ചിലേറ്റി. അടുത്ത കുറച്ച് വർഷങ്ങളിൽ അയാൾ അക്ഷരാർത്ഥത്തിൽ തകർത്തു കളിച്ചു. യുവന്റസിന് വേണ്ടി 5 സീസൺ കളിച്ച ബാജിയോ 115 ഗോളാണ് അടിച്ചുകൂട്ടിയത്. മിക്ക മത്സരങ്ങളിലും ഏതെങ്കിലും തരത്തിലുള്ള ബാജിയോയുടെ മിടുക്കുകൊണ്ടാണ് ടീം ജയിച്ചത്. ഏതാണ്ട് ഒറ്റയ്ക്ക് അയാൾ ആ കാലം മുഴുവൻ യുവന്റസിനെ ചുമലിലേറ്റി. 1993 ബാജിയോ അയാളുടെ ഫോമിൻ്റെ ഏറ്റവും ഉയരത്തിലെത്തിയത്. ആ വർഷം അയാൾ ബാലന്തിയോർ പുരസ്കാരം നേടുകയും FIFA world player of the ഇയറായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ആ വർഷം തന്നെയാണ് അയാൾ യുവന്റസിന് യുവേഫ കപ്പ് നേടിക്കൊടുത്തതും. ഏതാണ്ട് ഒരു ദശകത്തിനിടെ യുവന്റസ് നേടുന്ന ആദ്യ യൂറോപ്യൻ ട്രോഫിയായിരുന്നു അത്. 1994 ആകുമ്പോഴേക്കും റോബർട്ടോ ബാജിയോ ഒരു ആഗോള സൂപ്പർ സ്റ്റാറായി മാറിയിരുന്നു. ആ വർഷം അമേരിക്കയിൽ നടന്ന ലോകകപ്പിലേക്ക് പോകുമ്പോൾ ഇറ്റലി ഏറ്റവും പ്രതീക്ഷ വെച്ചിരുന്നത് ബാജിയോയിലായിരുന്നു. അന്ന് ബാജിയോയുടെ ചുമലിലുണ്ടായിരുന്നത് ആർക്കും സഹിക്കാനാകാത്തത്ര ഭാരമായിരുന്നു. 1994 ലോകകപ്പിൽ ഗ്രൂപ്പ് ഘട്ടത്തിന് ശേഷമുള്ള 3 നോക്കൌട്ട് മത്സരങ്ങളും ഇറ്റലി ജയിച്ചത് ബാജിയോയുടെ മിടുക്കുകൊണ്ടും അയാൾ അടിച്ച ഗോളുകൾ കൊണ്ടുമായിരുന്നു. നൈജീരിയ, സ്പെയിൻ, ബൾഗേറിയ എന്നീ ടീമുകൾക്കെതിരെയായിരുന്നു ആ വിജയങ്ങൾ. ബാജിയോയുടെ അസാധാരണ വൈഭവം കൊണ്ടായിരുന്നു ഇറ്റലി ആ ലോകകപ്പിന്റെ ഫൈനലിലെത്തിയത്. ബാജിയോ ഇല്ലായിരുന്നെങ്കിൽ ഇറ്റലി അവിടം വരെ എത്തില്ലായിരുന്നു. എന്നാൽ ഫൈനൽ അയാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തമായിരുന്നു. ബ്രസീലിനെതിരായ മത്സരം പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് നീണ്ടു. ഷൂട്ടൗട്ടിൽ ബാജിയോ പെനാൽറ്റി പാഴാക്കി. അയാളെടുത്ത ഷോട്ട് ക്രോസ് ബാറിന് മുകളിലൂടെ പോവുകയായിരുന്നു. ഇറ്റലി തോറ്റു, ബ്രസീൽ ചാമ്പ്യന്മാരായി. അന്നയാൾ പെനാൽറ്റി സ്പോട്ടിൽ തലകുനിച്ചു നിൽക്കുന്ന ചിത്രമാണ് ബാജിയോ എന്ന് കേൾക്കുമ്പോൾ ഫുട്ബോൾ ആരാധകരുടെ മനസ്സിൽ. അന്നയാൾ ആ പെനാൽറ്റി സ്പോട്ടിൽ ഏറെ നിമിഷം അതേ നിൽപ്പ് നിന്നിരുന്നു.
അതുകണ്ട് നിന്നുകൊണ്ട് മരിച്ചയാൾ എന്ന് പോലും അയാളെക്കുറിച്ച് ആളുകൾ പറഞ്ഞു. ഇറ്റലിയുടെ അഞ്ചാമത്തെ പെനാൽറ്റിയായിരുന്നു ബാജിയോ എടുത്തത്. അതിനു മുമ്പ് പെനാൽറ്റി എടുത്ത 2 ഇറ്റലി കളിക്കാർ ആ കിക്കുകൾ പാഴാക്കിയിരുന്നു. അതായത് ബാജിയോ പെനാൽറ്റി നഷ്ടപ്പെടുത്തുന്നതിന് മുമ്പ് തന്നെ ഇറ്റലി തോറ്റിരുന്നു എന്നർത്ഥം. അയാൾ അന്ന് ആ പെനാൽറ്റി ലക്ഷ്യത്തിലെത്തിച്ചിരുന്നെങ്കിലും ഇറ്റലിയുടെ വിധിയിൽ മാറ്റമൊന്നും ഉണ്ടാകുമായിരുന്നില്ല. എന്നാൽ ലോകത്തെ ഏറ്റവും മികച്ച കളിക്കാരിൽ ഒരാൾ ലോകകപ്പ് ഫൈനൽ പോലൊരു വേദിയിൽ പെനാൽറ്റി പാഴാക്കിയത് അത്ര പെട്ടെന്നൊന്നും ആളുകൾക്ക് മറക്കാനാകില്ല. മാത്രമല്ല, ബാജിയോ കരിയറിൽ വളരെ അപൂർവമായി മാത്രമേ പെനാൽറ്റി പാഴാക്കിയിട്ടുമുള്ളൂ. ആ അനുഭവം ബാജിയോയുടെ ബാക്കിയുള്ള ജീവിതം മുഴുവൻ വലിയൊരു മുറിവായി അവശേഷിച്ചു. എന്നാൽ അയാൾ ഒരിക്കലും ധൈര്യം കൈവിട്ടില്ല. 1998 ലോകകപ്പിൻ്റെ ക്വാർട്ടർ ഫൈനലിൽ ഫ്രാൻസിനെതിരായ മത്സരം പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് നീങ്ങിയപ്പോൾ ഇറ്റലിയുടെ ആദ്യ കിക്കെടുക്കാൻ ബാജിയോ തയ്യാറായി. അയാൾ ആത്മവിശ്വാസത്തോടെ അത് ഗോളാക്കി മാറ്റുകയും ചെയ്തു. അതോടെ 94-ലെ മുറിവ് ഒരു പരിധിവരെ ഉണക്കാൻ അയാൾക്കായി. നിർഭാഗ്യവശാൽ ആ മത്സരവും ഇറ്റലി തോറ്റിരുന്നു. ഇറ്റലിക്ക് വേണ്ടി 3 വ്യത്യസ്ത ലോകകപ്പുകളിൽ ഗോളടിച്ച ഏക കളിക്കാരനാണ് റോബർട്ടോ ബാജിയോ. അയാൾ മൊത്തം 9 ലോകകപ്പ് ഗോളുകളാണ് നേടിയത്. ഇതോടെ ഇറ്റലിയുടെ ഇതിഹാസ സ്ട്രൈക്കർമാരായ പൗളോ റോസിയുടെയും ക്രിസ്ത്യൻ വിയേരിയുടെയും നേട്ടത്തിനൊപ്പം അയാളുമെത്തി. ഇവർ 3 പേരുമാണ് 9 ഗോളോടെ ലോകകപ്പിലെ ഇറ്റലിയുടെ ടോപ്പ് സ്കോറർമാർ. AC മിലാന് ശേഷം ബൊളോഗ്നിക്ക് വേണ്ടിയാണ് ക്ലബ് ഫുട്ബോളിൽ ബാജിയോ കളിച്ചത്. പിന്നീട് ഇന്റർ മിലാനിലേക്ക് മാറി. പരിക്കുകൾ തുടർച്ചയായി അയാളെ വേട്ടയാടി. 2000 ആയപ്പോഴേക്കും അയാൾ തളർന്നു തുടങ്ങിയിരുന്നു. എന്നാലും അയാൾ അവസാനമായി ഒരു ശ്രമം കൂടി നടത്തി. പ്രവിശ്യ ക്ലബായ ബ്രസിയയിൽ ചേർന്നു. ഇതോടെ അയാളുടെ കരിയർ അവസാനിച്ചുവെന്ന് പലരും കരുതി. എന്നാൽ എന്നത്തെയും പോലെ അയാൾ എല്ലാ പ്രതീക്ഷകളെയും മറികടന്നു. 2000 മുതൽ 2004 വരെ എല്ലാ സീസണിലും ഗോളിൻ്റെ കാര്യത്തിൽ ഇരട്ട അക്കം കടന്ന ബാജിയോ ബ്രസിയയെ തോളിലേറ്റി. ഇതോടെ ആരാധകർ അയാളെ ജീവിച്ചിരിക്കുന്ന ഇതിഹാസമായി വാഴ്ത്തി. ഇറ്റലിക്ക് വേണ്ടി 56 മത്സരങ്ങളിൽ 27 ഗോളാണ് റോബർട്ടോ ബാജിയോ അടിച്ചത്. ക്ലബ് ഫുട്ബോളിൽ മൊത്തം 488 മത്സരങ്ങൾ കളിച്ച ബാജിയോ 218 ഗോളാണ് സ്കോർ ചെയ്തത്. ആർക്കും അവഗണിക്കാനാകാത്ത ജീനിയസാണ് റോബർട്ടോ ബാജിയോ. ഫുട്ബോളിൻ്റെ ചരിത്രം എഴുതുമ്പോൾ ആ പേര് ഒരിക്കലും ഒഴിവാക്കാനാകില്ല. ആദ്യകാലത്ത് അയാളെ എന്തു ചെയ്യണമെന്ന് പരിശീലകർക്ക് അറിയില്ലായിരുന്നു. അയാളൊരു സ്ട്രൈക്കറായിരുന്നു. എന്നാൽ പരമ്പരാഗത രീതിയിലുള്ള സ്ട്രൈക്കർ ആയിരുന്നില്ല താനും. അയാളൊരു പ്ലേ മേക്കറായിരുന്നു. എന്നാൽ പരമ്പരാഗത രീതിയിലുള്ള പ്ലേ മേക്കർ ആയിരുന്നില്ല താനും. സ്വതന്ത്ര ഗണത്തിൽപ്പെട്ട ജീനിയസ് ആയിരുന്നു അയാൾ. 1990-ലെ ഇറ്റാലിയൻ ഫുട്ബോളിലെ ചിട്ടവട്ടങ്ങൾക്ക് ചേരുന്ന കളിയായിരുന്നില്ല റോബർട്ടോ ബാജിയോയുടേത്.
അതുകൊണ്ടാണ് ബാജിയോ ബ്രസീലിലോ അർജന്റീനയിലോ ആണ് ജനിച്ചിരുന്നതെങ്കിൽ അയാൾ പെലെയുടെയോ മറഡോണയുടെയോ ഒക്കെ തലത്തിൽ വരുന്ന കളിക്കാരനായി മാറിയേനെ എന്ന് ആളുകൾ വിശ്വസിച്ചു പോന്നത്. എന്നാൽ ആരാധകർക്ക് അയാളെന്നും ഒരു ചാമ്പ്യനായിരുന്നു. നിമിഷ നേരം കൊണ്ട് കളി മാറ്റിമറിക്കാൻ കഴിവുള്ള മാന്ത്രികൻ. ബാജിയോ ഒരു ഫ്രീ കിക്ക് എടുക്കാൻ വരുമ്പോൾ എതിർ ക്ലബിൻ്റെ ആരാധകർ പോലും നിശബ്ദരായിരിക്കുമായിരുന്നു. കാരണം അവർക്കറിയാമായിരുന്നു അസാധാരണമായി എന്തോ നടക്കാൻ പോവുകയാണെന്ന്. ഫ്രാൻസെസ്കോ ടോട്ടിയെയും അലസാന്ദ്രോ ഡെൽ പിയേറോയെയും പോലുള്ള ഇറ്റലിയുടെ യുവതാരങ്ങൾ ബാജിയോയെ ആണ് പ്ലേ മേക്കർ റോളിലെ അവസാന വാക്കായി കണ്ടിരുന്നതും പിന്തുടർന്നിരുന്നതും. അന്താരാഷ്ട്ര തലത്തിൽ റോബർട്ടോ ബാജിയോ 1990കളിലെ ഫുട്ബോളിൻ്റെ മുഖമായിരുന്നു. ഇറ്റലിയുടെ ഏറ്റവും മികച്ച ഗോൾ സ്കോറർമാരിൽ ഒരാളായിരുന്നു റോബർട്ടോ ബാജിയോ എന്നത് നമുക്ക് മറക്കാം. അയാൾ എങ്ങനെയാണ് കളിച്ചിരുന്നതെന്നും അയാൾ എങ്ങനെയാണ് സ്വയം ലോകത്തിന് മുന്നിൽ അവതരിച്ചിരുന്നത് എന്നതിലുമാണ് അയാളുടെ അസാധാരണത്വം കുടികൊള്ളുന്നത്. പരമമായ ആനന്ദത്തോടെയും അത്യന്തം ഭാവനാത്മകവും ക്രിയാത്മകവുമായിട്ടായിരുന്നു ബാജിയോ കളിച്ചിരുന്നത്. മാത്രമല്ല, അയാളുടെ കളിയിലെപ്പോഴും പ്രവചനാതീതമായ എന്തോ ഒന്ന് ഉണ്ടായിരുന്നു. ആ പ്രവചനാതീതതയാണ് ആരാധകരെ ഫുട്ബോൾ എന്ന കളിയെ സ്നേഹിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അയാൾ എപ്പോഴും കൊണ്ടു നടന്ന ഒരു ക്ലാസ് ഉണ്ടായിരുന്നു, വല്ലാത്തൊരു മാന്ത്രികതയുണ്ടായിരുന്നു. അയാളിലെ കലാകാരനെ നിരന്തരം മൈതാനത്ത് കാണാമായിരുന്നു. അയാളുടെ ഫുട്ബോൾ കരിയർ എന്ന് പറയുന്നത് കേവലം ട്രോഫികളുടേത് മാത്രമല്ല, മറിച്ച് വല്ലാത്ത തിരിച്ചടികളുടെയും അസാധാരണവും പ്രചോദനാത്മകവുമായ തിരിച്ചുവരവുകളുടേതു കൂടിയാണ്. പരിക്കുകൾ മൂലമുള്ളതും കളിയിലെ തിരിച്ചടികൾ മൂലമുള്ളതുമായ വേദനകൾക്കിടയിലും അയാൾ കാണിച്ച അക്ഷോഭ്യതയും സൗകുമാര്യതയും വരും തലമുറകൾക്ക് പോലും മാതൃകയാണ്. ആ മാതൃകയാണ് റോബർട്ടോ ബാജിയോ ഫുട്ബോൾ ചരിത്രത്തിൽ അവശേഷിപ്പിക്കുന്നത്. എല്ലാ അർത്ഥത്തിലും ജീനിയസായ ഒരു ഫുട്ബോളർ താൻ കളിച്ച കളിയിലെ ചരിത്രത്തിന് നൽകുന്ന സംഭാവന.